ഇന്ന് നമുക്ക് നമ്മുടെ തലശ്ശേരി സ്പെഷ്യൽ ആയിട്ടുള്ള നല്ലൊരു കായ്പ്പൊളയുടെ റെസിപ്പി കാണാം. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു പാനിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഓയിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ നേന്ത്രപ്പഴം നേരെ പകുതിയാക്കിയിട്ട് ഇതിനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചെറിയൊരു ബ്രൗൺ കളറാകുന്നത് വരെ വാട്ടിയെടുക്കാം. ദേ ഈ ഒരു പരുവത്തിൽ. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാൻ അതേ എണ്ണ തന്നെ കുറച്ച് കാഷ്യൂനട്ട് വറുത്തെടുക്കുന്നുണ്ട്, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതും വറുത്ത് കോരി മാറ്റാം. ഇനി ഒരു നേന്ത്രപ്പഴത്തിന് രണ്ട് മുട്ട എന്നുള്ള കണക്കിനാണ് എടുക്കേണ്ടത്. അതുപോലെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര. ഞാൻ മുട്ട ചെറുതായതുകൊണ്ട് ഒരെണ്ണം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതുപോലെ പഞ്ചസാര ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. കുറച്ച് ഏലക്കായ പൊടിയും ചേർത്തിട്ട് ആദ്യം നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പഴം, നമ്മൾ വാട്ടി വെച്ച പഴം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ അതേ പാനിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അടിയിൽ വേറൊരു പാൻ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മേലെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടും. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.